ഇവിടെയും മണ്ണിടിച്ചിലുണ്ടോ? നമ്മുടെ സാധാരണ കേൾക്കാറുള്ളത് ഇടുക്കി പോലെയുള്ള മലയോര മേഖലകളിലാണ് മണ്ണെടുപ്പ്. താണ്ടെ രണ്ട് സൈഡിലും ഭയങ്കരമായ മണ്ണെടുപ്പ്. ചേട്ടാ ഇത് പരിശോധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ റോഡിന്റെ ഒരു രണ്ട് മീറ്റർ കഴിഞ്ഞ് ബാക്കി പുറകോട്ടെല്ലാം മണ്ണെടുത്തേക്കുക.
മണ്ണിടിഞ്ഞ് റോഡിൽ വീണ് ജീവൻ പൊലിഞ്ഞാൽ എന്താ മണ്ണ് മാഫിയക്ക് കവചം തീർക്കാൻ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടുള്ളപ്പോൾ? ആനക്കോട്ടൂർ പുത്തൂർ റോഡിൽ ഒലിക്കൽക്കാവിന് സമീപമാണ് വൻതോതിൽ കുന്നിടിഞ്ഞ് റോഡിലേക്ക് പതിച്ചത്. മരങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ വിസ്തൃതിയിലുള്ള ഭാഗം വിണ്ടുകീറി റോഡിലേക്ക് നിലംപതിക്കുമെന്ന ഭീഷണിയുമുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ ആനക്കോട്ടൂർ പുത്തൂർ റോഡിൽ ഗതാഗതം പൂർണ്ണമായി നിലയ്ക്കും. ഇതിനൊരു മറുവശം കൂടിയുണ്ട്. മണ്ണിടിച്ചിൽ പ്രദേശത്തോട് ചേർന്ന് വലിയ തോതിലുള്ള മണ്ണെടുപ്പ് നടക്കുന്നു എന്നതാണ് അത്. അകത്ത് നടക്കുന്ന വലിയ ഖനനം പുറത്തറിയാതിരിക്കാനുള്ള മറയാണ് ഈ മണ്ണിടിയുന്ന ഭാഗം. ഖനനം നടക്കുന്ന ഭാഗത്തോട് ചേർന്ന് ഒരു വീടുണ്ട്. അവർ താമസം മാറിപ്പോയി. അടിക്കടി വീടിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുന്നതാണ് കാരണം.
ഇതേ നമ്മളീ കാണുന്നതേ ഒരു പാവപ്പെട്ട ഒരു നിർധന കുടുംബം, ഒരു പട്ടിക പട്ടികജാതി വിഭാഗത്തിൽ പെടുന്ന ഒരു കുടുംബം താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീടാണ്. അതിന്റെ അവസ്ഥ അവരുടെ ഒരു മനുഷ്യായുസിലെ മുഴുവൻ അധ്വാനത്തിന്റെ ഫലവും കൊണ്ട് അവർ നിർമ്മിച്ചുണ്ടാക്കിയ ഒരു വീടാണ് ഈ മണ്ണെടുപ്പിന്റെ തീവ്രത കൊണ്ട്. അല്ലെങ്കിൽ ഇത് പൂർണ്ണമായി എടുത്തു മാറ്റണമായിരുന്നു ഈ വീട് നശിക്കാതെ. ഇപ്പൊ ദാണ്ട ഈ വീട് അവർക്ക് താമസിക്കുവാൻ കഴിയാത്ത തരത്തിൽ ഇവിടെയും മണ്ണിടിച്ചിലുണ്ടോ? നമ്മുടെ സാധാരണ കേൾക്കാറുള്ളത് ഇടുക്കി പോലെയുള്ള മലയോര മേഖലകളിലാണ് മണ്ണെടുപ്പ്. താണ്ടെ രണ്ട് സൈഡിലും ഭയങ്കരമായ മണ്ണെടുപ്പ്. ചേട്ടാ ഇത് പരിശോധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ റോഡിന്റെ ഒരു രണ്ട് മീറ്റർ കഴിഞ്ഞ് ബാക്കി പുറകോട്ടെല്ലാം മണ്ണെടുത്തേക്കുക. ഈ വീട് ഈ വീടിന് മണ്ണെടുക്കാനുള്ള പെർമിറ്റ് കൊടുത്തില്ല. ഈ വീടിന്റെ പുറകിലുള്ള മണ്ണെടുത്ത് മാറ്റാൻ ഇവിടുത്തെ ഇപ്പൊ നിർത്താൻ എന്ത് ചെയ്യും? ഇതിനകത്ത് എങ്ങനെ താമസിക്കും? വീട് മൂടിപ്പോയില്ലേ? ഈ വീടിന് ഈ ഇതിപ്പോ ഒരു വർഷം രണ്ട് വർഷത്തോളം ഒന്ന് രണ്ട് വർഷത്തോളമായി ഈ പാവത്തുങ്ങൾക്ക് ഇവിടെ താമസിക്കുവാൻ അവരുടെ മണ്ണെടുത്ത് മാറ്റി കൊടുക്കുവാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്താതെ കുത്താ മുതലാളിക്ക് പുറകോട്ട് നോക്കൂ. ഞാൻ പറഞ്ഞില്ലേ, പി ഡബ്ല്യു ഡി റോഡിൽ നിന്ന് രണ്ട് മൂന്ന് മീറ്റർ ഉള്ളിലോട്ട് മൊത്തം മണ്ണെടുത്ത് മാറ്റുക. പക്ഷേ ഈ പാവപ്പെട്ട പട്ടികജാതി കുടുംബം താമസിക്കുന്ന ഇവിടെ ഇവിടുത്തെ അധികാരികളൊന്നും ഇടപെട്ട് താണ്ട ഈ മണ്ണ് മൊത്തം വീണ് ഈ വീടിന്റെ മേളിലേക്ക് വീണ് ഈ വീട് താമസിക്കുവാൻ കഴിയും. ഇനിയിപ്പോ ആ വീട് ഉപയോഗിക്കാൻ കഴിയാത്ത തരത്തിലായി, മൊത്തം മണ്ണ് മൂടിപ്പോയി, അവർക്ക് താമസിക്കാൻ കഴിയാത്ത സാഹചര്യം. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ പറഞ്ഞ വെറുതെ അല്ല, തൊട്ട് പുറകിലായി പി ഡബ്ല്യു ഡി റോഡിനോട് ചേർന്ന് മതിൽ പോലെ മണ്ണ് നിർത്തിയിട്ട് ബാക്കി പിന്നെ മണ്ണ് പുറകിലോട്ട് മൊത്തം കുന്നിടിച്ചുകൊണ്ട് പോവുക. ഇവിടുത്തെ അധികാരികൾ, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട അധികാരികൾ വേലി തന്നെ വിളവ് തിന്നുന്ന സാഹചര്യമാണ്. ഇതൊക്കെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ കിടക്കുക. ഈ കുടുംബം മൊത്തം അവർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലും കടത്തിലുമായി